നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഭീഷണിപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയ കേസിൽ അറസ്റ്റിലായ മലപ്പുറത്തെ എസ് ഐയും ദല്ലാളും റിമാൻഡിൽ. വളാഞ്ചേരി എസ് ഐ ബിന്ദുലാൽ, ഇടനിലക്കാരൻ ഹസൈനാർ എന്നിവരെയാണ് Tirur judicial first class magistrate J Sreeja remand ചെയ്തത്. വ്യാഴാഴ്ച രാത്രി ഏഴേ മുക്കാലോടെ രണ്ട് പ്രതികളെയും മജിസ്ട്രേറ്റിന്റെ വീട്ടിലെത്തിച്ചാണ് പോലീസ് ഹാജരാക്കിയത്. പ്രതികളെ മജിസ്ട്രേറ്റിന്റെ വീട്ടിലെത്തിച്ച ദൃശ്യങ്ങൾ editor ലൈവിന് ലഭിച്ചു. Tirur D Y S P P P Shams വ്യാഴാഴ്ച രാവിലെയായിരുന്നു രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് തിരൂർ മുത്തൂർ സ്വദേശി നിസാറിനെ നേരത്തെ സുനിൽദാസും ബിന്ദുലാലും ചേർന്ന സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ നിസാറിനെ റിമാൻഡ് ചെയ്യിപ്പിക്കുമെന്നും ഭൂവുടമകളെ പ്രതികളാക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിസാർ മുഖേന ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയെന്നാണ് കേസ്. എസ് ഐ പത്ത് ലക്ഷവും സി ഐ എട്ട് ലക്ഷവും അസൈനാർ നാല് ലക്ഷവും തട്ടിയെടുത്തതായി എഫ് ഐ ആറിൽ പറയുന്നു. എസ് ഐ ബിന്ദുലാലാണ് കേസിൽ ഒന്നാം പ്രതി. സി ഐ രണ്ടാം പ്രതിയും ഹസൈനാർ മൂന്നാം പ്രതിയുമാണ്. വ്യാഴാഴ്ച രാവിലെ D Y S P P P Shams വളാഞ്ചേരിയിലെത്തി S ഐയെയും ഹസൈനാറിനെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് തിരൂരിലെത്തിച്ച് ചോദ്യം ചെയ്യുകയും പ്രതികൾ കുറ്റം സമ്മതിച്ചതോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ശശിധരന് ലഭിച്ച പരാതിയെ തുടർന്ന് Malappuram D Y S P T Manoj അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് നടന്ന സ്ഥലംമാറ്റങ്ങളുടെ ഭാഗമായാണ് എസ് ഐയും സി ഐയും വളാഞ്ചേരിയിൽ ചുമതലകളിലെത്തിയത്. Editor live, Tirur.
ഉം.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.